Hello guys, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ ഒരുപാട് നാൾക്ക് ശേഷം ഒരു ഫിലിമിന് പോകാമെന്ന് പ്ലാൻ ചെയ്തു. ബട്ട് പ്ലാൻ ഇംപ്ലിമെൻ്റായി വന്നപ്പോഴേക്കും തന്നെ രാത്രി എട്ടര കഴിഞ്ഞ്. ഒൻപത് നാൽപ്പത്തഞ്ചിനാണ് ഫിലിം. എരിക്സ് പ്ലെക്സിൽ വെച്ചിട്ടാണ്. ഇവിടെ നിന്നൊരു ഹാഫ് ആൻ അവറിൻ്റെ ഡ്രൈവ് ഇല്ല, ഇരുപത് മിനിറ്റിൻ്റെ ഡ്രൈവേ ഉള്ളൂ. എന്നാലും ഇതെല്ലാം സെറ്റ് ചെയ്ത് മോക്കും ഹസ്ബൻഡിനും ഒക്കെ ഫുഡ് കൊടുത്തു വരുമ്പോൾ വളരെ ലേറ്റാവും. അതുകൊണ്ട് ഹസ്ബൻഡിന് ഫുഡ് കൊടുത്ത് ഞാനും കഴിച്ച് കിച്ചനും ഒതുക്കിയ ശേഷം മകൾക്കുള്ള ഫുഡ് ഞാൻ പാക്ക് ചെയ്തു. അവൾക്ക് പൈനാപ്പിൾ ഇഷ്ടമാണ്. പിന്നെ കുറച്ച് ഇപ്പിയും കൂടെ പാക്ക് ചെയ്ത് എന്തെങ്കിലും കൊടുക്കാമല്ലോ, കാറിലിരുന്നായാലും അല്ലെങ്കിൽ തിയേറ്ററിൽ ചെന്നിട്ടായാലും കൊടുക്കാമല്ലോ ഫുഡ്. അങ്ങനെ അവൾക്കുള്ള ഫുഡ് പാക്ക് ചെയ്ത് എല്ലാം അവളുടെ ബാഗിൽ വെച്ച ശേഷം ഇനി ഞാൻ ഒരുങ്ങാമെന്ന് വിചാരിച്ച് എന്തിടുമെന്നുള്ള കൺഫ്യൂഷനായി നെക്സ്റ്റ്. അപ്പോഴേക്കും അലക്കി വെച്ച തുണിയിൽ നിന്നും ഒരു ടോപ്പും ഒരു പാൻറ്റും എടുത്ത് ഞാൻ അതിനെ പെയർ ചെയ്ത്. ആ ടോപ്പ് ഞാൻ സൂഡിയോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇപ്പം എൻ്റെ കറൻറ്റ് ഫേവറേറ്റ് ആ ടോപ്പാണ്. ഇനി ഫേസിലേക്ക്, ഫേസിൽ ഞാൻ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ലിപ്സ്റ്റിക് ഇട്ട് ചെറുതായിട്ടൊന്ന് ലിപ് ലൈനർ വരച്ചു കൊടുത്തു. എന്നിട്ട് ഫേസിൽ ഞാൻ യൂസ് ചെയ്തത് ഇപ്പോഴത്തെ എൻ്റെ ഫേവറേറ്റായ പ്ലിക്സിൻ്റെ ഫേസ് ടോണറും അതിൻ്റെ ഫേസ് ക്രീമുമാണ്. നല്ല റിസൾട്ടുള്ള ഒരു ക്രീമും കോംബോയും ആണത്. ഞാൻ അതിൻ്റെ ഒരു ലോങ് വീഡിയോ ഇനി ചെയ്യുന്നതാണ്. അതിനുശേഷം മുടിയൊക്കെ എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്ത് വളരെ വൈകിയിരിക്കുന്നു. പിന്നെ ഒരു വാച്ചിനെയും ഒരു വളയും കണ്ടെത്തി അതിനെയും പെയർ ചെയ്തു. അവസാന ലുക്ക് ഇതാണ്. ഒരുങ്ങിയ ശേഷം കണ്ണാടിയിൽ നോക്കുമ്പോൾ വല്ലാത്തൊരു സംതൃപ്തിയാണ്. ട്രിവാൻഡ്രം എരിക്സ് പ്ലെക്സിലാണ് മൂവി. ഞങ്ങൾ ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് ഞങ്ങളുടെ അപ്പാർട്ട്മെൻ്റ് ഉള്ളതും പൂജപ്പുരയാണ്. പൂജപ്പുരയിൽ നിന്ന് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ ഉള്ളിലേക്ക് പോകണം.
ഞങ്ങളിന്ന് പാളയം വഴിയാണ് തിയേറ്ററിലേക്ക് പോയത്. ഒട്ടും തന്നെ ട്രാഫിക് ഇല്ലാത്തതിനാൽ കറക്റ്റ് സമയത്തിന് എത്താൻ പറ്റി. ഫിലിം നല്ലതായിരുന്നു കേട്ടോ. നമ്മുടെ പ്രേമലുവിലെ അമൽ ഡേവിസിൻ്റെ അഭിനയം അടിപൊളിയായിരുന്നു. ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു. എനിവേ, പറ്റുമെങ്കിൽ നിങ്ങളും പോയി കാണണം കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ tata, bye bye, see you. Channel subscribe ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.